അതിൽ ശ്രീ വിഎസ് അച്യുതാനന്ദൻ, കേരളത്തിലെ ജനങ്ങൾ സ്നേഹത്തോടെ വിഎസ് എന്ന് വിളിച്ചിരുന്ന തൊഴിലാളികളുടെ, കയർ തൊഴിലാളികൾക്ക് വേണ്ടി കഷ്ടപ്പാടുകൾ അനുഭവിച്ചും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തും പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തും ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ഏതാണ്ട് 101 വർഷക്കാലം വളരെ ചെറുപ്പം മുതൽ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു നേതാവായിരുന്നു. കേരളത്തിലെ ജനങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന, ആരാധിച്ചിരുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി സ്നേഹിച്ചിരുന്ന അപൂർവം രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു ശ്രീ വിഎസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ തൊഴിലാളികൾക്ക് മാത്രമല്ല, സാധാരണക്കാരൻ്റെ വിഷയങ്ങളിലും അതുപോലെ പാരിസ്ഥിതിക രംഗത്ത് വനസംരക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും നെൽത്തട സംരക്ഷണത്തിൻ്റെ കാര്യത്തിലുമൊക്കെ അദ്ദേഹം എടുത്ത നിലപാടുകൾ ആദ്യകാലത്ത് പല വിയോജിപ്പുകളും ആൾക്കാർക്കുണ്ടാക്കിയെങ്കിലും പിന്നീട് കാലം അതിൻ്റെ നന്മ തിരിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് കൈയടിക്കുകയും ചെയ്തു. ഇവിടെ മുൻപ് പലരും പറഞ്ഞതുപോലെ രാഷ്ട്രീയ വിയോജിപ്പുകൾ ഉള്ളപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ സുതാര്യത, ആത്മാർത്ഥത അത് പരിഗണിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലും അദ്ദേഹം കേരളത്തിൽ ഒരുപാട് നല്ല പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു കരുത്തുറ്റ നേതാവായിരുന്നു. അവസാനം വരെയും, അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെയും കേരളത്തിലെ ജനങ്ങളാൽ സ്നേഹിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷമുള്ള അന്ത്യയാത്രയിലും മറ്റും വലിയ ഒരു ജനസഞ്ചയം അദ്ദേഹത്തോടുള്ള ആദരവർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേരുമ്പോൾ ആ മനുഷ്യനെ എത്രത്തോളം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു നേതാവെന്ന നിലയിൽ എത്രത്തോളം കേരളത്തിലെ ജനങ്ങൾ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാനുള്ള അവസരമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത്തരം ത്യാഗപൂർണമായ രാഷ്ട്രീയ ജീവിതം നയിക്കാൻ ഇനിയും പല പുതിയ തലമുറയിലെ നേതാക്കൾക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുന്നിൽ ആദരാജ്ഞികൾ അർപ്പിക്കുന്നതോടൊപ്പം.
സഖാവ് വി എസിന്റെ വേർപാട് കേരളീയ പൊതുസമൂഹത്തിനും ഇന്ത്യൻ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഉണ്ടാക്കിയ ആഘാതം വലുതാണ് സർ. തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് ജീവിത പ്രയാസത്തിനിടയിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ദൗത്യം ഏറ്റെടുത്ത ഒരായുസ് മുഴുവൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും പൊതുപ്രശ്നങ്ങളിൽ സമാനതകളില്ലാതെ ഇടപെടുകയും ചെയ്ത ഒരു ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് വി എസ്. സർ, വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം നിരവധിയാർന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലെത്തിയത്. പാർട്ടിക്കുള്ളിലും പുറത്തും തന്റെ നിലപാട് അചഞ്ചലമായി ഉയർത്തിപ്പിടിക്കുന്ന വി എസ് ഉയർത്തിപ്പിടിച്ചിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്റെ നിലപാടിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് ബദൽ രാഷ്ട്രീയ അന്വേഷണത്തിന്റെ ഭാഗമായി ഇറങ്ങി വന്ന 32 പേരിൽ ഒരാളായിരുന്നു സഖാവ് വി എസ്. പിന്നീട് അദ്ദേഹം ഉൾപ്പെടെ രൂപീകരിച്ച പാർട്ടി പല പാർട്ടിയുടെ പല തീരുമാനങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് പല ഘട്ടങ്ങളിലും വിഎസ് സ്വീകരിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും പാർട്ടിയുടെ സംഘടനാ അച്ചടക്കത്തിനും ഒക്കെ അപ്പുറത്തായിരുന്നു വിഎസിന്റെ സംഘടനാ പ്രവർത്തനം. അതിന്റെ ഫലമായി നിരവധി പ്രശ്നങ്ങളും ത്യാഗങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ട് മാരാരിക്കുളം പോലെ തന്റെ ജീവിതത്തിലെ ഏറ്റവും പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പുന്നപ്ര സമര നായകന് നേരിടേണ്ടി വന്ന തോൽപ്പിക്കപ്പെട്ട സന്ദർഭം കളങ്കിതമായ ഒരു രാഷ്ട്രീയ നിലപാടായി കേരളം എന്നും ഓർക്കുകയാണ് സാർ. എന്നിട്ടും അധികാര രാഷ്ട്രീയത്തിന് അപ്പുറത്താണ് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കാൻ സഖാവ് വിഎസ് സാധിച്ചിരുന്നു. പാർലമെന്ററി പ്രവർത്തനവും പാർലമെന്ററി പ്രവർത്തനവും ഒരുപോലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് വിഎസ് തന്റെ നേതൃപാടവം കൊണ്ട് പലപ്പോഴും നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി സാധിച്ചിരുന്നു. പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇടതുപക്ഷ മുന്നണി കൺവീനർ എന്ന നിലയിലൊക്കെ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് വ്യക്തിമുദ്ര പതിപ്പിച്ച ജീവിതാനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പല സമരമുഖങ്ങളിലും വിഎസിന്റെ ശക്തമായ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പ്രത്യേകിച്ചും സ്ത്രീപക്ഷ സമരങ്ങളിൽ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്ന ആക്രമണം, കതിരൂര്, കിളിരൂര്, സൂര്യനെല്ലി ഉൾപ്പെടെയുള്ള സമരമുഖങ്ങൾ നമുക്ക്, അതുപോലെ തന്നെ പെമ്പിളയൊരുമ സമരം, നഴ്സിംഗ് സമരം, നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഒക്കെ വിഎസിന്റെ നിലപാടും സാന്നിധ്യവും വളരെ ശക്തമായി കേരളം കണ്ടതാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് വെല്ലുവിളി നേരിട്ടപ്പോഴും പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത കിട്ടിയ ഒരു നേതാവായിരുന്നു സഖാവ് വിഎസ്. തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാതിരുന്നപ്പോൾ ജനങ്ങൾ തെരുവിൽ ഇറങ്ങി പാർട്ടി സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറ്റൊരു ചരിത്രമായിട്ട് അവശേഷിക്കുകയാണ് സാർ. ജനങ്ങൾക്കൊപ്പമാണ് വിഎസ് എന്നും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആരാധനയോടുകൂടിയാണ് ജനങ്ങൾ വിഎസിനെ കണ്ടിരുന്നത്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഒരു പിതൃതുല്യനായ അനുഭവമായിരുന്നു സഖാവ് വിഎസ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമമേറിയ ഒരു സന്ദർഭത്തിൽ, ജീവിതം ഇരുട്ടിലായിപ്പോയ ഒരു സമയത്ത് കണ്ണീരൊപ്പാൻ ഓടി വന്ന വിഎസ് ഞങ്ങളുടെ വിഷമങ്ങളിൽ പ്രയാസങ്ങളിൽ ചേർത്തു നിർത്തുകയും കൂടെ നിൽക്കുകയും ചെയ്ത സഖാവ് വിഎസിനെ, ഞങ്ങളോടൊപ്പം ആ വേദനയോടൊപ്പം പങ്കുചേർന്ന സഖാവ് വിഎസ്, ആ കരുതലും ഇടപെടലുകളും ഒക്കെ എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ് സാർ. അതൊരു പക്ഷേ സമീപകാല രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശമായിട്ട് കൂടി അവസാനിക്കുകയാണ്. ആ സമരധന്യ വിപ്ലവോജ്വലമായ ത്യാഗോജ്വലമായ ജീവിതത്തിന് എന്റെയും എന്റെ പാർട്ടിയുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.